إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. ربنا لا تزع قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, സർവലോക രക്ഷിതാവും സർവാധിനാഥനുമായ അള്ളാഹുവിൻ്റെ വിധികളും വിലക്കുകളും ജീവിതത്തിൻ്റെ സാർവത്രിക മേഖലകളിലും പാലിച്ച് ജീവിതം ധന്യമാക്കി തീർക്കണമെന്ന് സ്വന്തത്തെ ഓർത്തുകൊണ്ട് തന്നെ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന് നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹമായ പരിശുദ്ധ റമളാനിൻ്റെ ഏറ്റവും അവസാനത്തെ ദിനരാത്രങ്ങളിലാണ് നമ്മളുള്ളത്. നമ്മൾ നിർവഹിച്ച വ്രതാനുഷ്ഠാനങ്ങൾ, മറ്റു ഇബാദാത്തുകൾ സമ്പൂർണമായ പ്രതിഫലത്തോടുകൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ.
ഈ പരിശുദ്ധ റമദാനിൽ നിരന്തരമായ കർമ്മങ്ങൾക്കു ശേഷം ഈയൊരു സാഹചര്യത്തിൽ ആത്മാർത്ഥമായി കൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞ റബ്ബനാ ലാ തുസിഅ ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ. പടച്ചവനെ, ഒരിക്കലും ഹിദായത്ത് ലഭിച്ചതിനു ശേഷം, നേർമാർഗം സന്മാർഗം പ്രാപിച്ചതിനു ശേഷം ഒരു കാരണം കൊണ്ടും റബ്ബേ നീ എന്നെ അതിൽ നിന്നും തെറ്റിച്ചു കളയല്ലേ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥന നിരന്തരം നമ്മുടെ ഹൃദയത്തിലുണ്ടാവണം. പരിശുദ്ധ റമളാനിൽ നമ്മൾ നേടിയെടുത്ത ഊർജവും ഈമാനും അത് ജീവിതത്തിൽ സമ്പൂർണമായും തുടർന്നു കൊണ്ടുപോവാൻ നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്. നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കാര്യം സംഭവിച്ചാൽ അതിനുശേഷം നമ്മളതിനെ കൃത്യമായി വിലയിരുത്തും. ഒരു പരീക്ഷ നടന്നു, ആ പരീക്ഷയ്ക്കു ശേഷം നമ്മൾ എന്തു ചെയ്യും? അധ്യാപകർ അതിനെ ഇവാലുവേറ്റ് ചെയ്യുന്നതിന് മുൻപ് നമ്മളൊന്ന് പരിശോധിക്കും, നമ്മളൊന്ന് ഇവാലുവേറ്റ് ചെയ്യും. എത്രത്തോളം മാർക്ക് എനിക്ക് കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു പരിശോധനയാണ്. അതല്ലെങ്കിൽ നമ്മളൊരു സമ്മേളനം നടത്തി, അതല്ലെങ്കിൽ ഒരു വീട് വെച്ചു, അതിനുശേഷം നമ്മൾ മൊത്തത്തിൽ അതിനെ ഒന്ന് പരിശോധിക്കും. വരവും ചിലവും അതിനിടയിൽ സംഭവിച്ചിട്ടുള്ള പ്രതിസന്ധികളുമെല്ലാം. ഇത്തരത്തിൽ ഒരു മാസക്കാലം വ്രതമനുഷ്ഠിച്ച് ധാരാളം കർമ്മങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ അതിലൊരു ഇവാലുവേഷൻ, ഒരു വിചാരണ, അതല്ലെങ്കിൽ ഒരു വിലയിരുത്തൽ അനിവാര്യമാണ്. അതെന്തിനാണ് നമ്മളങ്ങനെ വിലയിരുത്തുന്നത്? മറ്റൊന്നിനുമല്ല, എന്തൊക്കെ ന്യൂനതകൾ വന്നു പോയിട്ടുണ്ട് എന്ന് തിരിച്ചറിയാനും ഇനി അങ്ങോട്ടുള്ള ജീവിതം ഏത് രൂപത്തിലാവണം എന്നുള്ളത് തീരുമാനിക്കാനുമാണ്. അതിനെന്തു വേണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പോലെ കർമ്മ നൈരന്തര്യം തീർക്കാൻ നമുക്ക് സാധിക്കണം. എപ്പോഴെങ്കിലും ചെയ്യുന്ന കർമ്മങ്ങളെക്കാൾ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്, അഹബ്ബുൽ അഅമാലി ഇലല്ലാഹി തആല, അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവർത്തനം അദ്വമുഹ, അത് തുടർച്ചയായി കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. വഇൻ ഖല്ല, അത് വളരെ കുറച്ചാണെങ്കിലും ശരി എന്നാണ്. കുറേ കാര്യങ്ങൾ ഒരു പ്രത്യേക സമയത്ത് ചെയ്യുന്നതിനേക്കാൾ അള്ളാഹുവിന് ഇഷ്ടം ചെയ്യുന്നത് കുറച്ചാണെങ്കിലും അത് തുടർച്ചയായിക്കൊണ്ട് അയാളുടെ ജീവിതത്തിൽ ഉണ്ടാവുക എന്നുള്ളത് അള്ളാഹുവിന് ഏറെ ഇഷ്ടപ്പെട്ട കാര്യമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കണം. ഞാൻ പറഞ്ഞു വരുന്നത്, പരിശുദ്ധ റമളാനിൽ നമ്മൾ നേടിയെടുത്ത സമ്പൂർണമായ ഊർജവും ഈമാനും അത് റമളാനിന് ശേഷവും നിർബന്ധമായിട്ടും നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവണം എന്നുള്ളതാണ്. പലപ്പോഴും നോമ്പായി കഴിഞ്ഞാൽ റമളാൻ കാലയളവില് ഭയങ്കര തഖ്വയും ഈമാനും പള്ളിയൊക്കെ ആയിട്ട് സജീവമായി നടക്കുന്നൊരു മനുഷ്യൻ ആ റമളാനിന് ശേഷം പിന്നെ ആളെ എവിടെ തെരഞ്ഞാലും കാണൂല, പ്രത്യേകിച്ച് പള്ളികളിൽ. അങ്ങനൊരു സാഹചര്യം ഒരിക്കലും ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ അവസാന സമയത്ത് ഏറെ ഗൗരവത്തിൽ നമ്മൾ നിരന്തരമായി നമ്മുടെ ജീവിതത്തിൽ നിർബന്ധമായി കൊണ്ടും ഉണ്ടായിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കാം. അതിലൊന്ന് നമ്മുടെ സംസാരമാണ്. അപ്പം ആലോചിച്ച് നോക്കൂ, നോമ്പായ സമയത്ത്, റമളാൻ കാലത്ത് നമ്മളൊന്ന് ദേഷ്യം വരുന്ന സമയത്ത്, അതല്ലെങ്കിൽ വല്ലാത്ത ആ കോപം മൂർധന്യാവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ പറയും നോമ്പായി പോയി അല്ലേ, നോമ്പായി പോയി, അല്ലെങ്കിൽ ഞാൻ രണ്ടെണ്ണം തന്നിരുന്നു, അതല്ലെങ്കിൽ ഞാൻ ആ കാണിച്ചു തരുന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ ഈ നോമ്പായി പോയി എന്ന് പറയുന്നത് ഈ നോമ്പിന് ശേഷവും നമുക്കത് പറയാൻ കഴിയണം. ഏതു രൂപത്തിൽ? ഞാനൊരു മുസ്ലിമായി പോയി, ഞാനൊരു വിശ്വാസിയായി പോയി. റമദാനിനും റമദാനിന് ശേഷവും നിർബന്ധമായിട്ടും ഈ ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. പലപ്പോഴും സീസണൽ വിശ്വാസികളായിക്കൊണ്ട് പലപ്പോഴും നമ്മൾ മാറുന്നുണ്ട്. പല ആളുകളും സീസണൽ വിശ്വാസികൾ, നോമ്പും റമദാനൊക്കെ വരുമ്പോൾ ഭയങ്കര സജീവതയായിരിക്കും, എല്ലായിടത്തും ഉണ്ടാവും. എന്നാലോ ആ നോമ്പ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതേ പഴയ അവസ്ഥയിലേക്ക് തന്നെ പോകുന്നൊരു സാഹചര്യം പലപ്പോഴും ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പ്രിയമുള്ളവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പോലെ നമ്മുടെ സംസാരമാണ് ഏറെ ഗൗരവത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പലപ്പോഴും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഏറ്റവും വലിയ അപാകതകൾ സംഭവിച്ചു പോകുന്നത് അയാളുടെ സംസാരത്തിലാണ്. സംസാരം ചിലപ്പോ അമിതമായി സംസാരിക്കുകയും അനാവശ്യമായി സംസാരിക്കുകയും ചെയ്യുന്നത് ഒരു വിശ്വാസിയുടെ ഈമാനിനെ സമ്പൂർണമായും തകർത്ത് കളയുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. ഖുലിൽ ഹഖ, സത്യം മാത്രം പറയുക. വഇൻ കാന മുറ, അത് കയ്പേറിയതാണെങ്കിലും ശരി എന്നാണ്. സത്യം മാത്രം പറയുക, അത് കയ്പേറിയതാണെങ്കിലും ശരി. അതിന്റെ അർത്ഥം എന്താണ്? എല്ലാ സത്യങ്ങളും നമുക്കറിയുന്ന സത്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞ് നടക്കണം എന്നാണോ? അല്ല. നമ്മൾ എന്തെങ്കിലും പറയുന്നുണ്ടോ അത് സത്യമായിരിക്കണം. പറയുന്നുണ്ടെങ്കിൽ അത് സത്യമായിരിക്കണം. എല്ലാം പറഞ്ഞുകൊണ്ട് നടക്കണം എന്നല്ല, മറിച്ച് നമ്മൾ പറയുന്ന ഓരോ വാക്കും ഏറെ ഗൗരവത്തിൽ ശ്രദ്ധയോടുകൂടെ മാത്രമേ ആവാൻ പാടുള്ളൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ പ്രിയമുള്ളവരെ, ഏറെ ഗൗരവത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട വിഷയം, ഇപ്പൊ നിങ്ങൾ നോക്കൂ, ഈ റമളാൻ കാലയളവിൽ നമ്മുടെ പള്ളികളുടെയൊക്കെ എത്രത്തോളം വിശ്വാസികളുണ്ട് നമുക്കറിയാം. നോമ്പിന് ജമാഅത്ത് നിസ്കാരങ്ങളിൽ സാധാരണ രണ്ടോ മൂന്നോ സൊഫുള്ള സമയത്ത് റമദാനിൽ ചിലപ്പോൾ അത് അഞ്ചോ പത്തോ സൊഫായി മാറും, റമദാനിൽ മാത്രം. എന്നാൽ ആ റമദാൻ കഴിഞ്ഞിട്ട് പെരുന്നാളിന്റെ തൊട്ടു പിറ്റേ ദിവസം ഒന്ന് പള്ളിയിലേക്ക് വന്നു നോക്കൂ നിങ്ങൾ. ആ പഴയ ടീമുണ്ടല്ലോ, എല്ലാ ദിവസവും വന്നുകൊണ്ടിരുന്ന ഒരു ഒരു സൊഫ് അല്ലെങ്കിൽ ഒന്നര സൊഫ്, അവർ മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. റമദാനിൽ മാത്രമുള്ള ഒഴിവാണോ പ്രിയമുള്ളവരെ ഇവർക്ക്? അല്ല, ഇത് നമ്മുടെ പ്രയോറിറ്റിയാണ്. നമ്മൾ എത്രത്തോളം ഗൗരവത്തിൽ ഇതിനെ കാണുന്നുണ്ട് എന്നുള്ളതാണ് ഏറെ ഗൗരവത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത്. റമദാനോട് കഴിഞ്ഞാൽ പിന്നെ പള്ളിയിൽ ആളുകളെ കാണുന്നില്ല. ആ എന്നും വന്നുകൊണ്ടിരിക്കുന്ന ഒരു നാലഞ്ചു പേരുണ്ടല്ലോ, അതല്ലെങ്കിൽ ഒന്നോ രണ്ടോ സൊഫ്, അത് മാത്രമായി ചുരുങ്ങുന്നു. വെള്ളിയാഴ്ചയൊക്കെ ജുമുഅക്ക് പള്ളിയിൽ എത്ര ആളുകളാണ്? പക്ഷെ അത്രയും തന്നെ ആളുകൾ റമദാനിനു ശേഷമുള്ള വെള്ളിയാഴ്ചകളിൽ ഉണ്ടാകുന്നില്ല എന്നുള്ളത് ഏറെ ഗൗരവത്തിൽ നമ്മെ ചിന്തിപ്പിക്കണം. ജമാഅത്ത് നിസ്കാരങ്ങൾ പ്രിയമുള്ളവരെ ഒരു കാരണവശാലും ഉപേക്ഷിക്കപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടാവരുത്. എവിടെയാണെങ്കിലും, ചിലപ്പോൾ നമ്മൾ ജോലി സ്ഥലത്തായിരിക്കും, ചിലപ്പോൾ യാത്രയിലായിരിക്കും, പക്ഷേ എവിടെയാണോ അടുത്തുള്ള പള്ളിയിൽ ജമാഅത്തായിട്ട് നിസ്കരിക്കാൻ നമ്മൾ എത്തുക എന്നുള്ളത് വിശ്വാസിയുടെ ബാധ്യതയാണ്. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം നിർബന്ധം തന്നെയാണത്. ജമാഅത്തായിട്ട് പള്ളിയിൽ വന്ന് നിസ്കരിക്കുക, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത്രമേൽ ഗൗരവത്തിലാണ് ജമാഅത്ത് നിസ്കാരങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഒരു കാരണം കൊണ്ടും പ്രിയമുള്ളവരെ, ജമാഅത്ത് നമസ്കാരങ്ങൾ ഉപേക്ഷിക്കപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടാവരുത് എന്ന് പ്രത്യേകമായി കൊണ്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ പരിശുദ്ധ റമദാനിൽ നമ്മൾ നേടിയെടുത്ത ഏറ്റവും വലിയ ക്വാളിറ്റികളിൽ ഒന്നാണ് ദാനധർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളത്, ദാനങ്ങൾ, സ്വദഖകൾ ചെയ്യുക എന്നുള്ളത്. ഈ സ്വദഖ എന്നുള്ളത് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ തുടർച്ചയായി കാണാത്തൊരു സാധനമാണ്. ഇത് നിരന്തരമായി നമുക്ക് ചെയ്യാൻ കഴിയണം. ഇപ്പൊ സാമ്പത്തികമായിട്ട് എല്ലാവർക്കും ധാരാളം പണം കൊടുക്കാനോ സമ്പത്ത് ചെലവഴിക്കാനോ സാധിച്ചു കൊള്ളണം എന്നില്ല, അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഏറ്റവും ചെറിയ സംഖ്യ എത്രയാണോ നമുക്ക് കൊടുക്കാൻ കഴിയുക, ഒരാഴ്ചയിൽ ഒരു നൂറ് രൂപ നമുക്ക് ആരും അറിയാത്ത, ഞാനും എൻ്റെ റബ്ബും മാത്രമറിയുന്ന ഒരു രഹസ്യമായ നന്മ നമുക്കുണ്ടോന്ന് ആലോചിച്ചു.
ഏറെ ഗൗരവത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്. ആരും അറിയാത്ത, എൻ്റെ ഉമ്മയോ ഉപ്പയോ എൻ്റെ കുടുംബമോ ഒരു മനുഷ്യനും അറിയാത്ത, ഞാനും എൻ്റെ റബ്ബും മാത്രമറിയുന്ന ഒരു നന്മ, എന്തെങ്കിലും ഒരു നന്മ, ഒരു സ്വതക്ക, ഒരു നൂറ് രൂപ പ്രയാസപ്പെടുന്നവന്റെ ദുരിതമനുഭവിക്കുന്നവന് വേണ്ടി മാറ്റിവെക്കാൻ നമ്മൾ തയ്യാറാവുന്നുണ്ടോ എന്നുള്ളത് ഏറെ ഗൗരവത്തിൽ നമ്മൾ ചിന്തിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ജീവിതം കൊണ്ട് നമുക്ക് പഠിപ്പിച്ചെന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി അതാണ്. സ്വദഖകൾ അധികരിക്കും തോറും ദുനിയാവിൽ നമുക്ക് ഖൈറും ബർക്കത്തും ധാരാളമായി കൊണ്ട് ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രിയമുള്ളവരെ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് സ്വദഖ എന്ന ഗുണം ഈ പരിശുദ്ധ റമളാന് ശേഷവും നിർബന്ധമായിട്ടും നമ്മൾ തുടരണം എന്നുള്ളത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ ഈ പരിശുദ്ധ റമളാൻ നമ്മൾ നേടിയെടുത്ത ഏറ്റവും വലിയ ഗുണമാണ് പ്രാർത്ഥന എന്നുള്ളത്. പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ ഒരു സന്ദർഭത്തിലും നമ്മൾ ഉപേക്ഷിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഏറെ ഗൗരവത്തിലൊന്ന് ചിന്തിച്ചു നോക്കിയ സുഹൃത്തുക്കളെ, നമ്മളൊക്കെ ജീവിതത്തിലെ ധാരാളം പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉള്ളൊരു സമയത്തല്ലാതെ എന്തെങ്കിലുമൊക്കെ ജീവിതത്തിൽ ദുരിതങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ വല്ലാത്ത പ്രാർത്ഥനയാണ്, ഒരു പരീക്ഷ ജീവിതത്തിൽ നേരിടുകയാണ്. അപ്പൊ നമ്മൾ വല്ലാതെ പ്രാർത്ഥിക്കും, പടച്ചവനിലേക്ക് നമ്മൾ വല്ലാതെ അടുക്കും. എന്നൊന്ന് ആലോചിച്ച് നോക്കും, വലിയ പ്രയാസങ്ങളൊന്നും ജീവിതത്തിലില്ല. ഒരു പിന്നെ കംഫോർട്ട് സോണിൽ നമ്മളിങ്ങനെ പോവാണ്. സങ്കടങ്ങളോ ദുരിതങ്ങളോ വലിയ പ്രയാസങ്ങളൊന്നും ഇല്ലാതെ ഇങ്ങനെ പോകുന്ന സമയത്ത് എത്ര സമയം പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാറ്റിവെക്കാൻ എനിക്കും നിങ്ങൾക്കും കഴിയുന്നുണ്ടെന്ന് ആലോചിച്ച് നോക്കും. ഇത് ഒരു ചെറിയ വിഷയമല്ല സുഹൃത്തുക്കളെ. എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടാകുമ്പോൾ മാത്രം കൈ നീട്ടേണ്ടവനല്ല ഒരു വിശ്വാസി എന്നുള്ളത്. എന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടാകുമ്പോൾ മാത്രം പടച്ചവനോട് ആത്മാർത്ഥമായിട്ട് പറയുക, പള്ളിയിലിരുന്ന് സുജൂദിൽ കടന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. എന്നാൽ ഒരു മനുഷ്യൻ, ഒരു വിശ്വാസി സദാ അള്ളാഹുവിന്റെ സഹായം അനിവാര്യമായവനാണ് എന്നൊരു ബോധ്യം, ബോധം നമുക്ക് വേണ്ടേ സുഹൃത്തുക്കളെ? ഏറെ ഗൗരവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രാർത്ഥന പടച്ചവനോടുള്ള ഏറ്റവും അടുത്ത സംസാരമാണ്. നമ്മളൊക്കെ പറയാറില്ലേ, ഫാമിലി ടൈം നമ്മൾ പറയും. എന്താണ് ഫാമിലി ടൈം? നമ്മൾ നമ്മളെ കുടുംബത്തോടൊക്കെ പിന്നെ സന്തോഷത്തോടു കൂടെ തമാശയൊക്കെ പറഞ്ഞ് അടുത്തിരിക്കുന്ന ഒരു സമയമുണ്ടല്ലോ, ആ ഫാമിലി ടൈം നമുക്ക് എപ്പോഴും ഉണ്ടാവണം നമ്മൾ പറയാറുണ്ട്. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിലും ഈ പറഞ്ഞ പോലെ തന്നെ ക്വാളിറ്റി ടൈം ഉണ്ടാവണം നമ്മൾ പറയാറുണ്ട്. എന്താണ് ഈ ക്വാളിറ്റി ടൈം? അവർ രണ്ടുപേരും മാത്രമുള്ള സ്നേഹമുള്ള പരസ്പരം തമാശയൊക്കെ പറഞ്ഞ് കളിച്ച് രസിച്ച് നിൽക്കുന്ന ഒരു സമയമുണ്ടല്ലോ, ക്വാളിറ്റി ടൈം.
ഇതേ ക്വാളിറ്റി ടൈം പടച്ചവനോട് എത്രത്തോളം നമുക്കുണ്ട് എന്നുള്ളത് നമ്മൾ ശരിക്ക് ചിന്തിച്ചു നോക്കും. അള്ളാഹുവിനോട് നമ്മുടെ സങ്കടങ്ങൾ പറഞ്ഞ്, നമ്മുടെ സന്തോഷങ്ങൾ പറഞ്ഞ്, റബ്ബിനോട് സംസാരിക്കുന്ന എത്ര സമയം നമുക്കുണ്ട് എന്നുള്ളത് നിരന്തരം നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഈ പരിശുദ്ധ റമളാനിൽ നമ്മൾ നേടിയെടുത്ത ഏറ്റവും വലിയ ഊർജം അത് പ്രാർത്ഥനയാണ്. ആത്മാർത്ഥമായ പ്രാർത്ഥനകൾ നിരന്തരമായി കൊണ്ട് പരിശുദ്ധ റമളാനിനു ശേഷവും ഉണ്ടാവണമെന്ന് പ്രത്യേകമായി കൊണ്ട് ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ കഴിഞ്ഞ ഓ പിന്നെ ഈ ആഴ്ചയിൽ അവസാന ദിവസങ്ങളിൽ പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിലൊരു പ്രോഗ്രാമിന് വേണ്ടി പങ്കെടുക്കാൻ വേണ്ടി പോയി. അവിടെ കുറച്ചു കുട്ടികൾ ചേർന്നൊരു ഇഫ്താറൊക്കെ സംഘടിപ്പിച്ച് ഞാനും എൻ്റെ അടുത്തൊരു സുഹൃത്തുമായിട്ടാണ് പോയത്. അപ്പോൾ ആ യൂണിവേഴ്സിറ്റിയിലെ നല്ല പച്ചവിരിച്ച മൈതാനിയിൽ ഇങ്ങനെ ഇരുന്ന് ഒരല്പസമയം പേഴ്സണലി പരസ്പരം ഇങ്ങനെ സംസാരിച്ചപ്പോൾ അവനൊരു കാര്യം പറഞ്ഞു. അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഒരു തീരുമാനമെടുക്കുന്നതിന് വേണ്ടിയിട്ട് അവനിങ്ങനെ വല്ലാത്തൊരു കൺഫ്യൂഷനിലാണ്. ആ സമയത്ത് അവൻ പറഞ്ഞൊരു വാക്ക്, എനിക്ക് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ട് ആത്മാർത്ഥമായി കൊണ്ട് പ്രാർത്ഥിച്ചിട്ട് ഇതിലൊരു തീരുമാനമെടുക്കണം എന്നവൻ പറഞ്ഞു. ഇത് വല്ലാതെ നമ്മെ സ്വാധീനിക്കുന്നൊരു വാക്കാണ്. എന്താ അറിയോ, ജീവിതത്തിൽ എല്ലാ സന്ദർഭങ്ങളിലും ഒരു പ്രയാസം ഉണ്ടാകുമ്പോൾ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു തീരുമാനം നമ്മൾ എടുക്കുമ്പോൾ പടച്ചവൻ ഓർക്കുക, ആത്മാർത്ഥമായി രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കരിച്ച് പ്രാർത്ഥനയോടുകൂടെ അത് ചെയ്യുക. എന്തൊരു കാര്യത്തിനും ഇത് ഏറ്റവും വലിയൊരു ക്വാളിറ്റിയാണ്. മനുഷ്യന്റെ എല്ലാ അഹങ്കാരങ്ങൾക്കുമുള്ള പരിഹാരമാണ് പ്രാർത്ഥന. മനുഷ്യനെപ്പോഴും ആവശ്യക്കാരനാണ് എന്ന ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകും. പ്രിയമുള്ളവരെ, ഏറെ ഗൗരവത്തിൽ നമ്മൾ മനസ്സിലാക്കുക, ഈ പരിശുദ്ധ റമളാനിനു ശേഷവും തുടർച്ചയായിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഗുണങ്ങളാണ് ഞാൻ സൂചിപ്പിച്ചത്. ഒന്ന് പ്രാർത്ഥനയാണ്. ആത്മാർത്ഥമായ പ്രാർത്ഥനകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. മറ്റൊന്ന്, ആരുമറിയാത്ത രഹസ്യമായ എന്തെങ്കിലും ഒരു നന്മ, സ്വതക്ക പോലെ എന്തെങ്കിലും ഒരു നന്മ ആരുമറിയാത്തത് നിരന്തരമായി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാൻ പ്രിയമുള്ളവരെ നമ്മൾ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ആത്മാർത്ഥമായി കൊണ്ട് തന്നെ എന്തൊക്കെ തിരക്കുകളാണെന്ന് പറഞ്ഞാലും ജമാഅത്ത് നിസ്കാരത്തിന് പള്ളിയിലേക്ക് എത്താനുള്ളൊരു സംവിധാനം നമ്മൾ ചെയ്തു വെക്കാം. ചിലപ്പോൾ വലിയ തിരക്കുകളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും, അപ്പോഴൊക്കെ അതിന് അള്ളാഹു ഇളവ് നൽകിയിട്ടുണ്ട്. പക്ഷേ ഒരു കാരണവുമില്ലാതെ ഒരു കാരണവുമില്ലാതെ ജമാഅത്ത് നമസ്കാരങ്ങൾ നഷ്ടപ്പെടുത്തി കളയുന്നൊരു സാഹചര്യം ഒരു കാരണം കൊണ്ടും പ്രിയമുള്ളവരെ ഒരു വിശ്വാസിക്കുണ്ടാകാൻ പാടില്ല. അതോടൊപ്പം തന്നെ നമ്മൾ സൂചിപ്പിച്ചത്, റമളാനിൽ നോമ്പെടുത്തുകൊണ്ട് നമ്മൾ ഒരു മോശപ്പെട്ട വാക്ക് പറയാൻ എത്രത്തോളം മടിക്കുന്നുവോ അതേ ഗൗരവത്തിൽ തന്നെ റമളാനിന് ശേഷവും ആഭാസങ്ങൾ ചെയ്യുന്നത്, തോന്നിവാസങ്ങൾ പറയുന്നത് സമ്പൂർണമായും ഉപേക്ഷിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നാണ് പ്രിയമുള്ളവരെ സൂചിപ്പിക്കുന്നത്. ആ രൂപത്തിൽ ദീനറിഞ്ഞു മനസ്സിലാക്കി ഈ പരിശുദ്ധ റമളാനിൽ നമ്മൾ നേടിയെടുത്ത ഊർജം കൈവിടാതെ തുടർന്ന് ജീവിതത്തിൽ കൊണ്ടുപോവാൻ നമ്മളേവരും ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം എന്ന് സ്വന്തത്തെയോർത്തുകൊണ്ട് തന്നെ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. പരിശുദ്ധ റമദാനിൻ്റെ ഈ അവസാന സാഹചര്യത്തിൽ നമ്മളേറെ ഗൗരവത്തിൽ ഓർക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ സൂചിപ്പിച്ചത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഏറ്റവും നിർബന്ധ ബാധ്യതയായിട്ടുള്ള സക്കാത്തുൽ ഫിത്തർ പല ആളുകളും അത് കൃത്യമായി ഏൽപ്പിച്ചു കഴിഞ്ഞു. എങ്കിലും അത് മറന്നുപോയിട്ടുള്ളവരോ ശ്രദ്ധിക്കാതെ പോയവരോ ഉണ്ടെങ്കിൽ ഏറെ ഗൗരവത്തിൽ തന്നെ കണ്ട് നിർബന്ധമായ കാര്യമാണ് എന്നുള്ളത് കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അത് കൃത്യമായി അതിൻ്റെ കൈകാര്യം ചെയ്യുന്ന ഭാരവാഹികളെ കണ്ട് ഏൽപ്പിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. സക്കാത്തുൽ ഫിത്തർ എന്നുള്ളത് മിസ്കീനുകളായ ആളുകൾക്ക്, പാവപ്പെട്ടവർക്ക് ഭക്ഷണം എന്നുള്ളത് മാത്രമല്ല അതിൻ്റെ ലക്ഷ്യം, മറിച്ച് തുഹ്റത്തൻ ലിസ്സായിം എന്നാണ് ഹദീസിൽ വന്നത്. നോമ്പുകാരനുള്ള ശുദ്ധീകരണമാണ്. സ്വാഭാവികമായിട്ടും നമ്മളൊക്കെ മനുഷ്യരല്ലേ, തിന്മകൾ ധാരാളം ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ടാകാം. നോമ്പെടുത്തുകൊണ്ട് തന്നെ പലപ്പോഴും പല ചിന്തകളും രഹസ്യമായി കൊണ്ട് പലതും നമ്മളിങ്ങനെ മൊബൈൽ ഫോണിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്തു പോകുന്ന സമയത്ത് റമളാനിന്റെ പകലുകളിലാണെങ്കിൽ പോലും പലതും നമ്മുടെ മുൻപിലേക്ക് വരും. ചില വേള ചിലപ്പോൾ നമ്മൾ അതിലേക്ക് ആകൃഷ്ടരായിട്ടുണ്ടാകാം. പല തിന്മകളും ആസ്വദിച്ചും കണ്ടും ഇരുന്നിട്ടുണ്ടാകാം, അറിയാതെയോ അറിഞ്ഞോ. അങ്ങനെ റമളാനിൽ നോമ്പനുഷ്ഠിച്ചൊരു മനുഷ്യന് വന്നുപോയിട്ടുള്ള പാപങ്ങളൊക്കെ, ചെറിയ ന്യൂനതകളൊക്കെ തിരുത്തപ്പെടാൻ, അതല്ലെങ്കിൽ മായ്ച്ചു കളയാൻ, ശുദ്ധീകരിക്കപ്പെടാനുള്ള ഏറ്റവും വലിയ പരിഹാരമാണ് സകാത്തുൽ ഫിത്ർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കണം. അതുകൊണ്ട് വളരെ കൃത്യമായി കൊണ്ടത് നിർവഹിക്കാൻ, നൽകാൻ നമ്മൾ തയ്യാറാവുക. മറ്റൊരു കാര്യം ഏറെ ഗൗരവത്തിൽ സൂചിപ്പിക്കാനുള്ളത്, പെരുന്നാളാണ് നമുക്ക് വരാനിരിക്കുന്നത്, ഈദുൽ ഫിത്തർ. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ആ ഈദുൽ ഫിത്തറിലേക്ക് നമ്മൾ അടുത്തെത്തിയിരിക്കുന്നു. എത്ര പേർക്ക് അവിടെ എത്തിപ്പെടാൻ കഴിയുമെന്നറിയില്ല. ഏതായാലും ആ ദിവസത്തെ നമ്മൾ അതിൻ്റെ സുന്നത്തുകൾ പാലിച്ചുകൊണ്ടെടുക്കാൻ നമ്മൾ തയ്യാറാവുക. ഈദുൽ ഫിത്തർ എന്ന് പറയുന്നത്, അതല്ലെങ്കിൽ പെരുന്നാൾ എന്ന് പറയുന്നത് നമുക്ക് ആഘോഷിക്കാനുള്ളത് തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പെരുന്നാളുകളെ കുറിച്ച് പറഞ്ഞത് യൗമു അക്ലിൻ വശുർബ്, തിന്നാനും കുടിക്കാനുള്ള ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിന്നു കുടിച്ച് നടക്കുന്നില്ല, മറിച്ച് ഒരു മാസക്കാലം നമ്മൾ നോമ്പെടുത്തല്ലോ, പിന്നീട് നമ്മൾ എന്ത് ചെയ്യുക? സന്തോഷിക്കുക, ആഘോഷിക്കാൻ തന്നെയുള്ളതാണ് പെരുന്നാൾ. ആത്മാർത്ഥമായി കൊണ്ട് തന്നെ ആഘോഷിക്കുക. പക്ഷേ ആ ആഘോഷങ്ങൾക്കിടയിലും നമ്മൾ പാലിക്കേണ്ട ചില സുന്നത്തുകൾ, അള്ളാഹിന്റെ റസൂലിന്റെ ചില ചര്യകളുണ്ട്. അത് വിട്ടുപോകാതിരിക്കാൻ ശ്രദ്ധിക്കാം. അത് വലിയ ടാസ്കുള്ള കുറെ കാര്യങ്ങളൊന്നല്ല, മറിച്ച് രാവിലെ നേരത്തെ എണീക്കാം, നന്നായിട്ട് വൃത്തിയായി കുളിക്കാം, നന്നായി നിയ്യത്ത് വെച്ച് സുന്നത്തായ കുളിക്ക് നിയ്യത്ത് വെച്ച് കുളിക്കുക. എന്നിട്ട് ഏറ്റവും നല്ല വസ്ത്രം ഏതാണോ ആ വസ്ത്രം, പുതിയ വസ്ത്രം വാങ്ങിയവർ അങ്ങനെ, അതല്ലെങ്കിൽ അയാൾക്കുള്ള ഏറ്റവും വൃത്തിയുള്ളതും ഏറ്റവും നല്ലതുമായിട്ടുള്ള വസ്ത്രം ധരിച്ച് പുരുഷന്മാർ പ്രത്യേകിച്ച് സുഗന്ധം പൂശി പള്ളിയിലേക്ക് പോകുന്നത് സുന്നത്താണ്. അതുപോലെ തന്നെ ഈദുൽ ഫിത്തറിന് പള്ളിയിലേക്ക് പോകുന്നതിന് മുൻപ് എന്തെങ്കിലും ചെറുതായിട്ട് ഭക്ഷണം കഴിക്കുന്നത് സുന്നത്താണ്. അത് ഒരു രണ്ട് മൂന്ന് കാരക്കയോ അല്ലെങ്കിൽ പിന്നെ കാരക്കയുടെ കഷ്ണങ്ങളോ കഴിച്ചാലും മതി. അതൊരു ചര്യ, റസൂലിന്റെ ചര്യ എന്നുള്ള നിലക്ക് നമ്മൾ സ്വീകരിക്കുന്നതാണ്. അതുപോലെ തന്നെ പള്ളിയിലേക്ക് പോകുന്ന വഴിയിലൂടെയല്ല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു വീട്ടിലേക്ക് വന്നിരുന്നത്. അങ്ങനെയുള്ള സൗകര്യങ്ങൾ ഉള്ളവരെന്ത് ചെയ്യാ, അങ്ങനെ ചെയ്യാനും ശ്രദ്ധിക്കുക. ആ രൂപത്തിൽ പള്ളിയിലേക്ക് നടന്നു പോകുന്ന ഈദ്ഗാഹിലേക്ക്, പള്ളി എന്ന് പറയുന്നത് ഈദ്ഗാഹാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഏറ്റവും വലിയ സുന്നത്ത് ഈദ്ഗാഹിൽ നമസ്കരിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ഈദ്ഗാഹിലേക്ക് പോകുന്നവർ ആ രൂപത്തിൽ ചെയ്യുക. അപ്പൊ അത്തരത്തിൽ സുന്നത്തുകൾ മുറുകെ പിടിച്ചുകൊണ്ടുള്ള ഒരു പെരുന്നാൾ ആഘോഷമായിരിക്കും. അതുപോലെ തന്നെ വീട്ടിലൊക്കെ വയ്യാതെ കിടക്കുന്നവരും ആ കുടുംബക്കാരുടെ വീട്ടിൽ, അയൽവാസികളിലൊക്കെ അവരൊക്കെ സന്ദർശിക്കാനും സൗഹൃദം പങ്കുവെക്കാനും നമ്മൾ തയ്യാറാവുക. പറ്റുമെങ്കിൽ പരമാവധി നമ്മുടെ അയൽ അയൽവാസികളായിട്ടുള്ള മുസ്ലിങ്ങളല്ലാത്ത അമുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെയൊക്കെ കാണുകയും അവർക്ക് മധുരം കൊടുക്കാൻ പറ്റുമെങ്കിൽ മധുരം കൊടുക്കുകയും അവരോട് സ്നേഹം പങ്കുവെക്കുകയും ഒക്കെ ചെയ്യുന്നത് അത് കൂടുതൽ പെരുന്നാളിനെ ഭംഗിയുള്ളതാക്കും എന്നതിൽ സംശയമില്ല. മറ്റൊന്ന്, കുടുംബസമേതം സമ്പൂർണമായും പള്ളിയിൽ ഈദ്ഗാഹിലേക്ക് എത്താം, ഒരാൾ പോലും ബാക്കിയില്ലാത്ത വിധം. എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമസ്കരിക്കാൻ പറ്റാത്ത സ്ത്രീകൾ ആയിട്ടുള്ള കന്യകകളായിട്ടുള്ള സ്ത്രീകൾ വരെ പിന്നെ ഈദ്ഗാഹിലേക്ക് വരികയും നമസ്കാര സമയത്ത് മാത്രം അവർ മാറി നിൽക്കുകയും എന്നാൽ പിന്നെ സമ്പൂർണമായും ഈദ് ഖുതുബയിലുമൊക്കെ അവർക്ക് പങ്കെടുക്കാൻ പറ്റുന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ആ സാഹചര്യങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തി, അതോടൊപ്പം തന്നെ പെരുന്നാളിന്റെ സമ്പൂർണമായ സുന്നത്തുകൾ പിൻപറ്റിക്കൊണ്ട് തന്നെ ആ പെരുന്നാളിനെ എടുക്കാൻ നമ്മൾ തയ്യാറാവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ നമുക്ക് ദീൻ അറിഞ്ഞ് മനസ്സിലാക്കി അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന വിശ്വാസികളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ ധാരാളം തെറ്റുകളും കുറ്റങ്ങളും നിരന്തരം ചെയ്തു പോയിട്ടുള്ളവരായിരിക്കാം നമ്മൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവിധ പാപങ്ങളും പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. ജീവിതത്തിൽ ധാരാളം പ്രയാസങ്ങളും പ്രതിസന്ധികളും നിരന്തരം അനുഭവിക്കുന്നവരാണ് നമ്മളൊക്കെ. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ പ്രയാസങ്ങൾക്കും ഉത്തമമായ പരിഹാരം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ കടബാധ്യതകൾ കൊണ്ടും മറ്റു മക്കളുടെ പഠനം, വിവാഹം തുടങ്ങിയ വിഷയങ്ങളിലൊക്കെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് അവർക്കെല്ലാം ഉത്തമമായ പരിഹാരം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ലോകത്തിന്റെ വ്യത്യസ്തങ്ങളായ മേഖലകളിൽ പ്രയാസപ്പെടുന്ന മുസ്ലിം സമുദായം, പ്രത്യേകിച്ച് ഫലസ്തീൻ പോലുള്ള മേഖലകളിൽ നിരന്തരം യാതനകളും വേദനകളും, നമ്മളിങ്ങനെ ശീതീകരിച്ച മുറിയിൽ വെള്ളിയാഴ്ച ജുമുഅ കൂടുമ്പോൾ പ്രിയമുള്ളവരെ, ധാരാളം പ്രയാസങ്ങളിൽ നോമ്പ് തുറക്കാൻ നേരത്തെന്ത് കഴിക്കുമെന്ന ആശങ്കയിൽ നോമ്പെടുക്കുന്ന ഒരു പറ്റം പിഞ്ചു കുഞ്ഞുങ്ങളടക്കമുണ്ട്. ഭക്ഷണമില്ലാത്തതിന്റെ പേരിൽ നോമ്പെടുക്കുന്നവരുമുണ്ട്. പ്രിയമുള്ളവരെ, ആ ആ ഒരു അവസ്ഥ ഏറെ ഗൗരവത്തിൽ നമ്മൾ ഉൾക്കൊള്ളുകയും ആത്മാർത്ഥമായി കൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ജീവിക്കുവാനുള്ള സുരക്ഷിതമായ സാഹചര്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവിടങ്ങളിൽ മരിച്ചു വീണവർക്ക് അല്ലാഹു ഷഹീദിന്റെ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ ധാരാളം ആളുകൾ കുറേ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ അസുഖങ്ങളും എത്രയും പെട്ടെന്ന് ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. ധാരാളം ആളുകൾ മാറാ രോഗികളായി നമ്മുടെ വീടകങ്ങളിൽ കഴിയുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ അസുഖങ്ങളും ശിഫയാക്കുന്നതോടൊപ്പം തന്നെ നാളെ പാരത്രിക ലോകത്ത് ദുനിയാവിൽ അനുഭവിച്ച പ്രയാസങ്ങൾക്ക് പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുള്ള നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഗുരുനാഥന്മാർ, നമ്മൾ ഇഷ്ടപ്പെടുന്നവർ, നമ്മളെ ഇഷ്ടപ്പെടുന്നവർ, അവരുടെ ഖബറുകളെ നാഥൻ വിശാലമാക്കി കൊടുക്കട്ടെ. നമ്മെയും അവരെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ഫഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين.